വെൽക്കം ടു ഷാഹി ഇഫക്റ്റ് കേരളത്തെ മൂന്നായിട്ട് കേരളത്തിന്റെ വടക്കൻ പ്രദേശം അത് ശാക്തേയ ഭൂമിയാണ് എന്നും എന്ന് വച്ചാൽ വളയർക്കാവ് വിഷാരിക്കാവ് തുടങ്ങിയ ശക്തിയെ ഉപാസന ചെയ്യുന്ന ഒരു സമൂഹം താരതമ്യേന ഏറ്റവും കൂടുതൽ ജീവിച്ചിരുന്ന ജീവിച്ചിരിക്കുന്ന ഒരു പ്രദേശമാണ് മലബാർ അല്ലെങ്കിൽ കേരളത്തിന്റെ വടക്കൻ ഭാഗം തറവാടുകളിൽ തന്നെ ഭദ്രകാളിയെ ഉപാസന ചെയ്യുന്ന ഭുവനേശ്വരി അകത്തളത്തിൽ പൂജരിക്കുന്ന കൃത്യമായ ആചാരാനുഷ്ഠാനങ്ങളുള്ള വീടുകൾ തറവാടുകൾ നിലനിൽക്കുന്ന എല്ലാ ഉള്ളവർക്ക് കൃത്യമായ ശാക്തീയ ആരാധന അനുഷ്ഠാനം നിലനിൽക്കുന്ന ഒരു മണ്ണാണ് കേരളത്തിന്റെ വടക്കൻ മേഘാലുവന്നാൽ തൃശ്ശൂര് എറണാകുളം കോട്ടയം ഭാഗത്തേക്ക് വന്നാൽ തൃശ്ശൂര് ശിവക്ഷേത്രവും എറണാകുളത്തപ്പനും വൈകത്തപ്പനും ഏറ്റുമാരൂരപ്പനും എല്ലാം കൂടി ചേർന്ന് ഒരപ്പന്റെ മയം കാണാം അത് ശൈവ ഭൂമിയാണ് ശൈവ സമ്പ്രദായങ്ങൾ ധാരാളമായി നിലനിൽക്കുകയും ശൈവ ആരാധന ആലയങ്ങൾ ഉള്ളതുമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ മധ്യ കേരളം വിവിധ കേരളത്തിന്റെ തെക്കൻ പ്രദേശത്തേക്ക് വരുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് ഇത് വൈഷ്ണവ ഭൂമിയാണ് ഇത് വൈഷ്ണവ ഭൂമി ആവാൻ കാരണം ആനന്ദത്തിന്റെ അനന്ത വിഹായത്തിലേക്ക് ഈ പ്രദേശത്തെ കൊണ്ടുപോകിയ സച്ചാൽ അനന്ത ം ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അതുകൊണ്ടാണ് ഈ നാട്ടിൽ ഐശ്വര്യം നിലനിന്നിരുന്നത് അതുകൊണ്ട് ഇതിന് മറ്റൊരു പേരുണ്ടായിരുന്നു ശ്രീവാഴുംകോട് ശ്രീവാഴുംകോട് പിന്നീട് തിരുവാഴുംകോടായി അത് തിരു അനന്തപുരമായി എന്നുള്ളത് ചരിത്രം അങ്ങനെ സമ്പദ് സമൃദ്ധമായിട്ടുള്ള ഒരു സമൂഹം ജീവിച്ചിരിക്കുന്നതിന് കാരണഭൂതമായ ഒരു ക്ഷേത്രം മഹാവിഷ്ണുവിന് ഇരുപത്തിനാല് ഭാവം ഉണ്ട് എന്നാണ് പറയാം അതിൽ പ്രധാനമായിട്ട് മൂന്ന് ഭാവങ്ങളാണ് ഒന്ന് യോഗ നിദ്രയിൽ നിലനിൽക്കുന്ന മഹാവിഷ്ണു യോഗ ശയനമൂർത്തിയനമൃത്തി അതുപോലെ ഉത്ഥാന ശയനമൂർത്തി ഇങ്ങനെ മൂന്ന് ഭാവമാണ് പ്രധാനമായും ഈ ദോദശ വിശുതി ഇരുപത്തിനാല് ഭാവങ്ങളിൽ പ്രധാനമായിട്ട് ഈ മൂന്ന് ഭാവങ്ങളാണ് അതിൽ യോഗ ശയനമൂർത്തിയായിട്ടാണ് സച്ചാ അനന്ത പത്മനാഭൻ ഇവിടെ കുടികൊള്ളുന്നത് നമ്മൾ ഈ ക്ഷേത്രത്തിലെ വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം കേവലം ഐതിഹ്യമോ അല്ലെങ്കിൽ പൗരാണികവുമായിട്ടുള്ള സങ്കല്പമല്ല മറുപടി പുറത്തേക്ക് ഇതിന്റെ ചരിത്രത്തെ കുറിച്ചുകൂടി നമ്മൾ ഇന്നലെ കുറിച്ചുകൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട് ഇത് ഇന്നോ ഇന്നലെയോ അല്ല ഈ ക്ഷേത്രം വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിട്ടിട്ടുള്ളത് ഇന്നലകളിലും ധാരാള പ്രതിസന്ധികളിലൂടെ തന്നെയാണ് ഈ ക്ഷേത്രവും ക്ഷേത്ര പരിശോധവും മുന്നോട്ട് പോയിട്ടുള്ളത് ക്ഷേത്രത്തിന്റെ അടിസ്ഥാന വിഷയങ്ങളെ കുറിച്ച് ശ്രീ സനോജ് പറഞ്ഞ മാതിരി ശ്രീ ബബുലു ശങ്കർ കഴിഞ്ഞ രണ്ടര വർഷക്കാലം തന്റെ ജീവിതം തന്നെ ഉറച്ച നിലപാടെടുത്തു എന്നതിന്റെ പേരിൽ ജീവിതം മുഴുവൻ ഈ പത്മനാഭ സ്വാമിക്ക് വേണ്ടി സമർപ്പിക്കേണ്ട ഇരയാകേണ്ടി വന്ന ഒരാളുടെ ജീവിതമുണ്ട് ആ നെലിലൊപ്പം തന്നെ നെൽകെട്ടവൽ എന്ന് വിശേഷിപ്പിച്ചപ്പോഴും നെല്ലിലൊപ്പം തന്നെ നിവർത്തി നിൽക്കുന്ന ആ മനുഷ്യൻ അവിടുത്തെ യാഥാർത്ഥ്യങ്ങളെ നിങ്ങളിൽ അവതരിപ്പിക്കാം പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ ക്ഷേത്രത്തിലുള്ള ഇപ്പോൾ എടുത്തിരിക്കുന്നത് കേവലം ക്ഷേത്ര ജീവനക്കാരുടെ മാത്രമുള്ള പ്രശ്നത്തിൽ നിന്നാണോ തുടങ്ങിയിരിക്കുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം അതിനപ്പുറത്തേക്ക് ഞാൻ ഒന്ന് രണ്ട് ചരിത്ര നിമിഷങ്ങൾ കൂടി പറഞ്ഞിട്ട് അതിലേക്ക് വരാം ഈ പത്മനാഭ സ്വാമി ക്ഷേത്രം ഏകദേശം എട്ടാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ നിലനിന്നിരുന്നു എന്നുള്ളതാണ് ചരിത്രരേഖ കൃത്യമായിട്ടുള്ളൊരു ചരിത്രരേഖ ഇല്ലെങ്കിൽ കൂടിയും ഇന്ന് കാണുന്ന ക്ഷേത്രം ഏകദേശം പതിനേഴാം നൂറ്റാണ്ടിലാണ് ഈ രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ളത് തിരുത്തേണ്ടവർക്ക് തിരുത്താം കാരണം ഇത് എട്ടാം നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ട് എന്ന് പറയാൻ കാരണം ഒൻപതാം നൂറ്റാണ്ടുകളിലെ തമിഴ് സാഹിത്യങ്ങളിൽ കൃത്യമായി പത്മനാഭ സ്വാമിയെ കുറിച്ചുള്ള അടയാളപ്പെടുത്തുകൾ തിരുവനന്തപുരത്തെ കുറിച്ചുള്ള ഈ പ്രദേശത്തെ കുറിച്ചുള്ള അടയാളപ്പെടുത്തുകൾ തമിഴ് സാഹിത്യത്തിൽ കൃത്യമായി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും ഇത് ഒരു കാലഘട്ടത്തിൽ പതിനേഴാം നൂറ്റാണ്ടിന് മുമ്പ് പതിനേഴാം നൂറ്റാണ്ടിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറിൽ ഈ ചേർത്ത് രണ്ടോ മൂന്നോ തവണ അഗ്നി ബാധക്കിരയായിട്ടുള്ളത് നമുക്കറിയാം ഇത് ആയിരത്തി അറുനൂറ്റി എൺപത്തി ആറിൽ ഒരു അഗ്നി ബാധക്കിരയാണ് അതുവരെ അവിടെ ഉണ്ടായിരുന്നത് ഇപ്പോഴും കാണുന്ന രീതിയിലുള്ള മാതൃകയിലുള്ള വിഗ്രഹമായിരുന്നില്ല ഇരുപ്പ എന്ന് പറയുന്ന പഴയ ആൾക്കാർക്കറിയാം തടിയിൽ തീർത്ത ഒരു വിഗ്രഹമായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് ആ അഗ്നി ബാധയെ തുടർന്ന് ഈ വിഗ്രഹം പോലും വാസ്തവത്തിൽ കത്തി ചാമ്പലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ൂറ്റി എൺപത്തി ആറില് ഈ തീപിടുത്തത്തിന് ശേഷം അവിടെ ഒരു ബാലാലയം ഉണ്ടാക്കുകയും അവിടെ ആയിരുന്നു പിന്നീട് ഈ ക്ഷേത്ര ഭൂമിയും മറ്റും നടന്നത് പിന്നെ ആയിരത്തി എറണൂറ്റിഇരുപത്തി ഒൻപതിൽ മാട്ടാകോപ്പ മഹാരാജാവിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ള പ്രതിഷ്ഠയും മറ്റും നടന്നിട്ടുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒന്നാണ് ഈ കട ശർക്കര യോഗം അല്ലെങ്കിൽ കടുശർക്കര കൂട്ട് ഒന്നാണ് ഈ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുഹത്തുപിച്ചിട്ടുള്ളത് ആ അതിനു മുമ്പ് തന്നെ ഈ പതിനാറായിരത്തി എട്ട് അല്ലെങ്കിൽ പന്ത്രായിരം എന്ന് വിശേഷിപ്പിക്കുന്ന കണക്കിലുള്ള സാറഗ്രാമം ഈ ഭഗവാന്റെ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് നേപ്പാളിലെ എന്ന് പറയുന്ന നദിയിലെ ഇവിടെ ഒഴുകുന്ന മൊണൈറ്റോസിൽസ് എന്ന് പറയുന്നതാണ് അതിന്റെ ശാസ്ത്രീയ നാമം ആ ഫോസിൽ ആണ് പിന്നൊരു സാലഗ്രാമം എന്ന് പറയുന്നത് ഈ പതിനാറായിരത്തി എട്ട് സാലഗ്രാമം ഇവിടെ കൊണ്ടുവരികയും അത് യഥാവിധ പൂജിക്കുകയും അതിനുശേഷം ഈ പറയുന്ന ശർക്കരക്കൂട്ടിൽ അത് ശർക്കരയുമായിട്ട് അതൊരു ബന്ധമൊന്നുമില്ല അത് ശംഖും കുമ്മായക്കൊടിയും എല്ലാം കൂടെ വെച്ചു തീർത്ത് ഉണ്ടായിരുന്ന ഒറ്റ കാര്യം എന്ന് ഒരു റീസൺ ഉണ്ടായിരുന്നുള്ളൂ അത് അഗ്നിബാധക്കിരയാകരുത് എന്നുള്ളതാണെന്ന് പതിനേഴാം നൂറ്റാണ്ടിന്റെ പ്രധാനപ്പെട്ട വിഷയം ഇനി ഒരു അഗ്നിബാധ ഉണ്ടായാൽ അത് അഗ്നിക്ക് ഇരയാകരുത് എന്നുള്ള നിലക്കാണ് അത് ഈ ശർക്കര കൂട്ടുകൾ എന്ന് പറയുന്ന രീതിയിൽ ഉണ്ടാക്കി അപ്പൊ ഈ സളഗ്രാമത്തിന്റെ പുറത്ത് പിടിപ്പിച്ചു അതുകൊണ്ട് ഇപ്പോഴും നമുക്കറിയാം ക്ഷേത്രത്തില് ആ വിഗ്രഹത്തിൽ അഭിഷേകമില്ല അഭിഷേകത്തിന് മറ്റൊരു വിഗ്രഹമാണുള്ള അപ്പൊ അങ്ങനെ ആ കാലഘട്ടത്തിൽ ഈ പതിനേഴാം നൂറ്റാണ്ടോടുകൂടിയാണ് ഇത് കാണുന്ന രീതിയിലുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഇപ്പോ നമുക്കറിയാൻ കഴിഞ്ഞ ഇവിടെ കുറച്ചുകൂടി സൂചിപ്പിച്ചു തന്ത്രിയെ വിളിച്ച് ചോദിച്ച സമയത്ത് ആ ക്ഷേത്രത്തിന്റെ കാര്യമല്ല വാസ്തവത്തിൽ സാധാരണ ക്ഷേത്രങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ തന്ത്രി വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കാരണം തന്ത്രിയാണ് ആ മൂർത്തിയുടെ പിതാവ് എന്ന് പറയുന്നത് പക്ഷേ ഏറ്റവും അതിശയിപ്പിക്കുന്ന ഒരു വസ്തുതാ പതിനാറാം നൂറ്റാണ്ട് വരെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രി ഇല്ലായിരുന്നു എന്നതാണ് പതിനാറാം നൂറ്റാണ്ട് വരെ തന്ത്രി ഇല്ലായിരുന്നു പതിനേഴാം നൂറ്റാണ്ടാകുന്ന സമയത്താണ് തരണനല്ലൂർ കുടുംബത്തെ പോയി കാണുകയും കരുണ നല്ലൂരിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രം എത്തിക്കുകയും ചെയ്യുന്നു അന്ന് മുതൽ ഇമ്പു വരെ നല്ലൂർ കുടുംബമാണ് ഈ ക്ഷേത്രത്തിന്റെ തന്ത്രങ്ങൾ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ഈ ഒഡീഷനായിട്ടുള്ള തിരുപ്പതിയേക്കാൾ ഭാഷയിലുള്ള പത്മനാഭനായതിനു ശേഷമല്ല പത്മനാഭൻ അറിയപ്പെടാൻ തുടങ്ങിയത് ലോകത്ത് ഭാരതത്തില് ലോകം മുഴുവൻ അറിയപ്പെടുന്ന മഹാരഥന്മാരായിട്ടുള്ള ആൾക്കാരുടെ പലരുടെയും സാന്നിധ്യം ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുണ്ട് ഉദാഹരണത്തിന് രാമാനുജ ഈ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിറങ്ങിയിട്ട് അതിന്റെ ചരിത്രം ഇന്ന് നിലനിൽക്കുന്നുണ്ട് അതുപോലെ ചൈതന്യ മഹാപ്രഭു മഹാപ്രഭുന്റെ ആചാര്യന്റെ ഗുരുവായി കണക്കാക്കുന്ന ചൈതന്യ മഹാപ്രഭു ഈ പത്മനാഭ സ്വാമിയുടെ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിറങ്ങിയിട്ട് അതുപോലെ ഗുരുനാനാക്ക് ഗുരുനാനാക്ക് പിന്നീട് സ്ഥാപകനൊക്കെ ആയി അന്തുവിടെ അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹം സ്ഥാപകനായിരുന്നില്ല മറിച്ച് ഒരു വൈഷ്ണവ വിശ്വാസിയായി ജീവിച്ചിരുന്ന ഗുരുനാനാക്ക് ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴിൽ ഗോപാൽ സിംഗ് എന്ന് പറയുന്ന കാശ്മീരിലെ ജമ്മു ആൻഡ് കാശ്മീരിലെ ഗവർണറായിട്ടുള്ള ഗോപാൽ സിംഗ് എന്ന അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിന്റെ ആനാൽ അറിയിൽ ഈ ഗുരുനായാക്ക് ഇവിടെ വന്നതായിട്ടുള്ളതിന്റെ ചരിത്ര രേഖകൾ അതിനാണ് സൂചിപ്പിച്ചിരുന്നത് ഞാൻ പറഞ്ഞു വന്നത് കഴിഞ്ഞൊരു അഞ്ചോ പത്തോ പതിനഞ്ചോ വർഷം കൊണ്ട് വലിയൊരു സമ്പത്ത് വന്നതിന്റെ പേരിൽ പത്മനാഭസ്വാമി ക്ഷേത്രം പത്മനാഭസ്വാമി ക്ഷേത്രമായതെല്ലാം അല്ലെങ്കിൽ അല്ല എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിന്റെ ആധ്യാത്മിക ഗുരുക്കന്മാരെല്ലാം ഈ ക്ഷേത്രങ്ങളിൽ വന്നു പോയവരായിട്ട് വരുന്നുണ്ട് രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആറോ ഏഴോ എട്ടോ നൂറ്റാണ്ടാവാം കൃത്യമായ അടയാളം പക്ഷേ എന്തായാലും ഒരു പതിനഞ്ച് നൂറ്റാണ്ടിന്റെ കാലപ്പഴക്കം ഏറ്റവും കുറഞ്ഞത് ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് അവകാശപ്പെടാൻ സാധിക്കും അവിടെ ഈ നിലവറയിലോ സി നിലവറയിലോ ഏതെങ്കിലും നിലവറയിൽ ശുദ്ധിച്ചു വെച്ചത് ഇന്ന് സാധാരണ പറയുന്ന ഒരു കഥയുണ്ട് ഭഗവാൻ എന്തിനാണ് പണം ഇത് സാധാരണക്കാർക്ക് കൊടുത്തുകൂടിയെന്ന് സാധാരണ ഒരു നേരെ പോക്കിന് സായം സന്ധികളിൽ പലപ്പോഴും പലരും പറയുന്നത് കേന്ദ്രം ഭഗവാനോ ഭഗവതിക്ക് ആവശ്യമില്ല എന്നത് യാഥാർത്ഥ്യം ഇത് പറയുന്നവരെ പോലെ തന്നെ കൃത്യമായി ഞങ്ങൾ ഹിന്ദുക്കൾക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട് പക്ഷേ ഞങ്ങളുടെ ആരാധനാലയങ്ങളിൽ പണം ഞങ്ങൾ കേന്ദ്രീകരിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അതൊരു സമൂഹത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഈ നാടിന്റെ ഭരിച്ച ഭരണനത്രങ്ങൾ അവർ നേടിയെടുത്തത് അവർക്ക് അവകാശപ്പെട്ടത് അവർ പരമ്പരാഗതമായി അവരുടെ തലമുറ തലമുറയെ ആർജിച്ച സ്വത്ത് മുഴുവൻ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചിട്ട് ഒരു ദാസനായിട്ട് ഈ നാട് ഭരിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവർ നേടിയതും അവർക്ക് പരമ്പരാഗതമായി ലഭിച്ചതും അവർ സമർപ്പിച്ചവരാണ് അവർ സമർപ്പിച്ചുകൊണ്ട് ഒരു ലക്ഷ്യമുണ്ടായിരുന്നുള്ളൂ ഇവിടെ വറുയിൽപ്പെടുത്തുന്ന ഒരു സമൂഹം ഉണ്ടാവരുത് ഒരു നേരത്തെ ആധാരമില്ലാതെ ഭിക്ഷയെടുക്കുന്ന ഒരു വ്യക്തി ഈ അനന്തപുരത്തിൽ ഉണ്ടാവരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു അപ്രതീക്ഷിതമായ ഒരു ആക്രമണ മുഖാനോ മുഖേനയോ അല്ലെങ്കിൽ ഒരു കൊടുതി മുഖേനയോ ഒരിക്കലും ഇവിടെ സാമ്പത്തികമായി സമ്പത്തില്ലാത്തതിന്റെ പേരിൽ അരിച്ചത് അനുഭവിക്കുന്ന ഒരു സമൂഹം ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ട് ഭഗവാന് സമർപ്പിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ അത് എടുക്കാം എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത് പക്ഷേ ഇത് നേരപ്പോ അറിയുകയാണ് ഭഗവാൻ വേണ്ട എന്നുള്ളത് ഈ രണ്ട് വാദങ്ങൾ തമ്മിൽ കൂട്ടി വായിക്കണം എന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന ക്ഷേത്രത്തിൽ എന്തു സംഭവിച്ചു എന്ന് പറയുന്ന അപ്പുറത്തേക്ക് കേവലം ക്ഷേത്രത്തിലെ ജീവനക്കാരുടെ പ്രശ്നങ്ങളിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ പോകരുത് എന്നൊരു അഭ്യർത്ഥന ഇരിക്കുന്നു കാണാതായ സ്വർണ്ണ മൂന്ന് ദിവസം കഴിയുമ്പോൾ പടനടിയിൽ നിന്ന് കിട്ടുന്നു ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും സുരക്ഷയുള്ള അത്യാധുനിക സംവിധാനങ്ങളുള്ള സി സി ക്യാമറയുള്ള ക്ഷേത്രത്തിനകത്ത് സ്വർണം കാണാതെ പോയി മൂന്ന് ദിവസം കഴിഞ്ഞ് കിട്ടുന്നു കഴിഞ്ഞ് കിട്ടുന്നു ക്ഷേത്രത്തിനുള്ളിൽ ക്യാമറ ഉള്ള കണ്ണാടിയുമായി അകത്ത് പോകുന്നു നാല് ദിവസം കഴിഞ്ഞ് കണ്ടുപിടിക്കുന്നു ഇത്തരത്തിലെല്ലാം സംഭവിക്കുന്നുണ്ട് ഇത് മായയാണോ മരിമായ ഇന്ദ്രജാലമാണോ ഈ പത്മനാഭൻറെ മായക്ക മായ കൃത്യമാണോ ഇതൊന്നും നമുക്കറിയില്ല പക്ഷേ ഇതിനെല്ലാം പിന്നിൽ കൃത്യമായ ഒരു ഉദ്ദേശമുണ്ട് ഒരു ആസൂത്രിതമായിട്ടുള്ള ഒരു പരിശ്രമമുണ്ട് എന്ന് പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിലെ തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ കേരളത്തിലെ മുഴുവൻ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങളിലേക്കത്തെ അവസ്ഥ എന്നാണ് ക്ഷേത്രങ്ങളിൽ വരുന്ന കോടിക്കണക്കിന് സ്വത്ത് പണം ഇത് മുഴുവൻ ജനാധിപത്യവും മതേതരത്വവും പറഞ്ഞുകൊണ്ട് ഹിന്ദുവിന്റെ സമർപ്പണത്തിന്റെ തുകയായി കിട്ടുന്ന മുഴുവൻ തുകയും കേരളത്തിലെ സാധാരണക്കാർക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ ശമ്പളം കൊടുക്കാൻ വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്നാൽ മറ്റു മതസ്ഥരുടെ പണം അവരുടെ കൃത്യമായ കണക്കുകൾ അവർക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ മുപ്പത്തിരണ്ട് ശതമാനം കേരളത്തിന്റെ ആകെ വരുമാനത്തിന്റെ മുപ്പത്തിരണ്ട് ശതമാനം കേരളത്തിലെ അഞ്ചര ലക്ഷം വരുന്ന ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ ദേവസ്വം ബോർഡിൽ നിന്നും ഹിന്ദുക്കളുടെ പണമാണ് ഇനിയും കേരള സർക്കാരിന്റെ ഖനാവ് ദാരിയായി കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേരള സർക്കാരിന്റെ സി പി എമ്മിന്റെ ലക്ഷ്യം പത്മനാഭസ്വാമി ക്ഷേത്രമാണ് എന്ന ക്യാൻവാസിൽ ഉയർന്ന് നമ്മൾ ചിന്തിക്കണം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്ര ഭാരവാഹികൾ ഭാരവാഹികൾ അവിടെയുള്ള സമിതി അംഗങ്ങൾ ആ കഴിവില്ലാത്തവരാണ് ഗഡിവാക്യത്തിലുള്ളവരാണ് ശേഷിയില്ലാത്തവരാണ് എന്ന് ഇതുപോലുള്ള ചെറിയ ചെറിയ വാർത്തകൾ ഉണ്ടാക്കി അതിനെ പ്രചരിപ്പിച്ച് അത് സാധാരണ ജനങ്ങളുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിച്ചു കൊണ്ട് രക്ഷകരെ പോലെ കേരള സർക്കാർ ഇത് ഏറ്റെടുക്കാൻ വരുന്നു കോഴിക്കണക്കിന് രൂപ അനാഥമാകുന്ന സാഹചര്യം തോക്ക് തോക്കിൽ സാഹചര്യം ഒരു ഒരു സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ ഒന്ന് സൂക്ഷിക്കാൻ സാധിക്കുന്നില്ല മൂന്ന് പതിമൂന്ന് ഉള്ള ചെറിയ ഒരു സ്വർണം സൂക്ഷിക്കാൻ സാധിക്കാത്തവർ എങ്ങനെയാണ് ഈ കോടാനുകളുടെ രൂപ സംരക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് സർക്കാർ പൊതുസമൂഹത്തോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറയും നിങ്ങൾ തന്നെ ഞങ്ങളുടെ രക്ഷകനായി വരണം അന്ന് ഈ ഗോവിന്ദൻ പറയും കേരളത്തെ രക്ഷിക്കാൻ ഞങ്ങൾ വന്നിരിക്കുന്നു ഗോവിന്ദൻ അയാളുടെ പേര് ഗോവിന്ദനും വിജയനും ചേർന്ന് നടത്തും എന്ന് പറഞ്ഞാൽ സംശയിക്കാനൊന്നുമില്ല അതുകൊണ്ട് കേവലം അവിടെയുള്ള ആ ഭരണസമതിയിലെ ആൾക്കാരുടെ പ്രശ്നങ്ങളെ മാത്രമാവരുത് അതിനപ്പുറത്തേക്ക് ഇതൊരു ദുഷ്ടലാക്കോടു കൂടി ഈ ഭരണകൂടം കേരളത്തിലെ ക്ഷേത്രങ്ങളെ മുഴുവൻ പിടിച്ചെടുത്തുകൊണ്ട് അവിടുത്തെ സമ്പത്തിനെ മുഴുവൻ പിടിച്ചെടുത്തുകൊണ്ട് അത് ഈ സർക്കാരിന്റെ ഖജനാവ് വലുതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ട് കേരളത്തിലെ ഓരോ ക്ഷേത്രവും ദർശിച്ചാൽ അത്രയും അന്ധവിശ്വാസം എന്ന് പറഞ്ഞ പ്രഥമ മുഖ്യമന്ത്രി നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് അതേ മന്ത്രിസഭയാണ് ഇവിടെ ഭരണം നടത്തുന്നത് അതുകൊണ്ട് ക്ഷേത്രത്തിലെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ അപ്പുറത്തേക്ക് പുറത്തു നിന്നുള്ള ഇടപെടലുകളുണ്ടോ ആസൂത്രണമുണ്ടോ എന്ന ചിന്ത കൂടി ഉണ്ടാകണമെന്ന ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രശ്നങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിനായി പോരാട്ട വീജത്തിന്റെ പദനാമസിംഗ് പ്രഭുശങ്കറിന്റെ വിദേശ പരിസരം കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം